ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട ആംബുലൻസിന് വഴിയൊരുക്കിയ ഒരു വനിതാ പോലീസുകാരി. ആ ദൃശ്യങ്ങൾ പോലീസിന് തന്നെ സോഷ്യൽ മീഡിയ പേജിലൊക്കെ വരികയും ചെയ്തിരുന്നു. എന്തായാലും അതിനെ ഇരു കൈയും നീട്ടിക്കൊണ്ട് സ്വീകരിക്കുകയാണ് സോഷ്യൽ മീഡിയ ഉള്ള ആളുകളൊക്കെയും. തൃശൂർ അശ്വിനി ജംഗ്ഷനിൽ വെച്ചാണ് ആംബുലൻസിന് തടസ്സം നിന്ന വാഹനങ്ങൾ traffic police A S I ആയ അപർണ ഓടി നടന്ന് മാറ്റിയത്. ആ റിപ്പോർട്ടിലേക്ക്.
എമ്മ പൊളി വീഡിയോയാ. ആ പോലീസുകാരി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് വണ്ടികൾ മാറ്റുന്ന ആ ഒരു കമ്മിറ്റ്മെന്റ് കണ്ടോ? ഈ കമ്മിറ്റ്മെന്റ് നമ്മുടെ എല്ലാ പോലീസുകാരുടെ ഇടയിലും ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ കേസിനും ഇന്നൊരു തീരുമാനമാവില്ലേ? കള്ളത്തരങ്ങളൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കുന്നു, തീരുമാനമാവുന്നു, കിട്ടേണ്ട പണിഷ്മെന്റ് കിട്ടുന്നു. ഇങ്ങനെ കുറേ നല്ല നല്ല മുഖങ്ങൾ നമ്മളുടെ ലീഗൽ സിസ്റ്റത്തിൽ ഉണ്ട്.